എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഇന്നലെ പോയപ്പോഴെനിക്ക് കുറച്ച് ചെടി കിട്ടി. എന്താ ഇത് കോട്ടൺസിൻ്റെയാണ്, നല്ല ഭംഗി. രണ്ട് സൈസാണിത്. ഇത് മഞ്ഞ കളർ വരുന്നത്, ഇത് ചുവപ്പൊക്കെ ചേർന്ന. പണ്ട് ഇലച്ചെടിയായിട്ട് നമ്മൾ വീട്ടിലൊക്കെ നട്ട് കൊടുക്കാറുണ്ട്. ചെറിയൊരു മരം പോലെ ആകും ഇത്. നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒത്തിരി വെറൈറ്റി ഉണ്ട്. നേ പഴയ കാലത്തൊക്കെ നല്ലൊരു ഫാഷനായിരുന്നു. ഇപ്പോൾ അങ്ങനെ എല്ലാവരും പുതിയ ചെടികളിലേക്ക് വന്നപ്പോഴത്തേക്കിന് ആരും വെച്ചു കൊടുക്കത്തില്ല. എന്നാൽ ഇപ്പം പിന്നെ വീണ്ടും ഇത് നല്ലൊരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കോട്ടൺസ് പല വെറൈറ്റിയും ഉണ്ട്. ഇത് കുറച്ച് ബിഗോണിയയുടെയൊക്കെയാണ്. ഇതും ഒരു ടൈപ്പ് ബിഗോണിയ, പൂവുള്ളത് ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇതൊന്ന് നടന്നതാണ് എന്റെ ജോലി.
ഞാൻ ഈ കോട്ടൺസ് നടാൻ പോവുകയാണ്.
എപ്പോഴും ഇത് നിറച്ച് വെച്ചേക്കും ഇവിടെ. കാരണം എപ്പോഴാണ് നമുക്കിത് ഏതെങ്കിലും ചെടി നടുക എന്നറിയത്തില്ല.